ഓഹരി വിപണിയിൽ പുത്തൻ പ്രതീക്ഷകൾക്ക് തുടക്കമിട്ട് മുഹൂർത്ത വ്യാപാരം തുടങ്ങിയിരിക്കുകയാണ്. 1:45 മുതൽ 2:45 വരെയാണ് മുഹൂർത്ത വ്യാപാരം. അടുത്ത വർഷത്തേക്കുള്ള വിപണിയുടെ പ്രതീക്ഷയാണ് ഈ മുഹൂർത്ത വ്യാപാരത്തിൽ തെളിയുന്നത്. ഓഹരി വിപണിയിൽ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കമായാണ് ഇടപാടുകാർ ഈ ദിവസത്തെ ശരിക്കും കണക്കാക്കുന്നത്. പ്രദീപ് ജോസഫാണ് നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. പ്രദീപ്, മുഹൂർത്ത വ്യാപാരം, അതിൽ വലിയ പ്രതീക്ഷകളൊക്കെയുണ്ട്. ആ ഒരു മുഹൂർത്തത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എങ്ങനെയാണ് മാറ്റങ്ങളോ മറ്റോ ഇതിനോടകം തന്നെ കാണുന്നുണ്ടോ നേരിയ സമയം കൊണ്ട്?
പൂജ, ഓഹരി വിപണിയിൽ പ്രതീക്ഷയുടെ ഒരു പുതുവർഷം എന്ന് പറയാം. സംവത് 2082 എന്നാണ് ഈ സാമ്പത്തിക വർഷത്തെ ഓഹരി വിപണി അനൗദ്യോഗികമായാണെങ്കിൽ തന്നെ വിളിക്കുന്നത്. അതായത് ഈ ഒരു നിമിഷത്തിൽ, മുഹൂർത്തത്തിൽ വ്യാപാരം ചെയ്തു തുടങ്ങിയാൽ ഈ വർഷം മുഴുവൻ ഐശ്വര്യമുണ്ടാകുമെന്നാണ് പൊതുവിലുള്ളൊരു പ്രതീക്ഷ കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ വൈകുന്നേരങ്ങളിലായിരുന്നു മുഹൂർത്ത വ്യാപാരം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ അത് ഉച്ചയ്ക്ക് 1:45 മുതൽ 2:45 മണി വരെയുള്ള സമയത്താണ് മുഹൂർത്ത വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഓഹരി വിപണിയിൽ ഒരു ഉയർച്ച കാണിക്കുന്നുണ്ട്. രൂപയുടെ നില അല്പമെങ്കിലും മെച്ചപ്പെട്ടു വരുന്നുണ്ട്. കൂടാതെ അമേരിക്കയും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒരു അയവ് വന്നു തുടങ്ങി. ഭൗമ സംഘർഷങ്ങളിൽ നേരിയതെങ്കിലും ഒരു അയവ് വന്നു തുടങ്ങി. അത്തരം കാര്യങ്ങളൊക്കെ ഈ ഓഹരി വിപണിയെ സ്വാധീനിച്ചേക്കാമെന്നാണ് പൊതുവിൽ കരുതപ്പെടുന്നത്. കഴിഞ്ഞൊരു 20 വർഷത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ മുഹൂർത്ത വ്യാപാര ദിവസങ്ങളിൽ ഈ 20 വർഷത്തെ കണക്ക് നോക്കിയാൽ 20 വർഷത്തിൽ 16 വർഷവും മുഹൂർത്ത വ്യാപാര ദിവസത്തിൽ വിപണി വലിയ തോതിൽ മുകളിലേക്ക് കയറുകയായിരുന്നു. പിന്നീട് അത് തുടരുകയും ചെയ്തു. എന്തായിരുന്നാലും നിറയെ പ്രതീക്ഷകളുമായാണ് ഞാനിപ്പോൾ കൊച്ചിയിലെ ചോയ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. നിറയെ പ്രതീക്ഷകളുമായി ആളുകൾ ഓഹരി വാങ്ങാനും വിൽക്കാനും പുതുതായി വ്യാപാരം തുടങ്ങാനും ഒക്കെ
അതെ, ശരിയാണ്. അപ്പോൾ ഓഹരി വിപണിയെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു സമയമാണിത്.